ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ഷാബു പ്രസാദ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഷാബു പ്രസാദ്, രാജ്ഭവനിൽ വീണ്ടും ഒരു ഭാരതാംബ വിവാദം കൂടി ഉണ്ടായിരിക്കുകയാണ്. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഒരു പരിപാടിയിലാണ് ഭാരതാംബയുടെ ചിത്രം വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് V Sivankutty പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക, അങ്ങനെ ഒരു കാര്യത്തിലേക്കൊക്കെ തന്നെ കടന്നിരിക്കുകയാണ്. എങ്ങനെയാണ് അങ്ങ് ഈ ഒരു വിവാദത്തെ നോക്കിക്കാണുന്നത്?
എന്ത് നോക്കിക്കാണാൻ, ഇവർക്കൊന്നും ഇവ ജനശ്രദ്ധ കിട്ടാൻ അല്ലാതൊന്നും കൊള്ളാവുന്ന കാര്യങ്ങളൊന്നും ചെയ്ത് ഇവരെയൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പം വെറുതെ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു റീച്ചിന് വേണ്ടിയിട്ട് ഉള്ള ആ വെറുതെ പബ്ലിസിറ്റി സ്റ്റണ്ട് എന്നുള്ളതല്ലാതെ വേറൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇന്ന് ശിവൻകുട്ടി ശിവൻകുട്ടി എന്ന് ഏതെങ്കിലും മാധ്യമങ്ങൾ മിണ്ടുമായിരുന്നു, നിങ്ങൾ പറയുമായിരുന്നു. ആരും പറയില്ല, ആരും ശ്രദ്ധിക്കുക പോലുമില്ല. അപ്പം ഒന്ന് ഏറ്റവും ഇന്ന് ഇന്നത്തെ ഇവരുടെ ഒരു എക്കോസിസ്റ്റത്തിന്റെ അകത്ത് നാല് പേരെ ശ്രദ്ധ നാല് പേര് ശ്രദ്ധിക്കപ്പെടാൻ ഏറ്റവും നല്ല പരിപാടി ഭാരതത്തിനെ ചീത്ത വിളിക്കുക, ഭാരതാംബയെ തെറി വിളിക്കുക, ഭാരതാംബ ഞങ്ങളുടെ അമ്മയല്ല എന്ന് പറയുക. അപ്പം ഹാ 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 എന്ന് വിളിക്കാനായിട്ട് കുറെ കുറെ വാനരക്കൂട്ടങ്ങളുണ്ടാകും. അങ്ങനെ കുറെ ശ്രദ്ധ കിട്ടും, അത്രയേ ഉള്ളൂ. അതിൻ്റെ അത് അതിൻ്റെ അതല്ല, അതിനപ്പുറം വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ കാണുന്നില്ല അതിൽ.
ശ്രീ ഷാബു പ്രസാദ്, മുൻപ് അതായത് ലോക പരിസ്ഥിതി ദിനത്തിലായിരുന്നു ഇതുപോലെ ഭാരതാംബയുടെ ചിത്രം വെച്ചിരുന്നത്. അന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ആയിരുന്നു ചടങ്ങിൽ ബഹിഷ്കരിച്ചു പോയിരുന്നത്. അപ്പോൾ നമുക്ക് പറയാമായിരുന്നു, അതായത് ഭാരതാംബ ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് വെച്ചതാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടായിരിക്കാം ഭാരതാംബയുടെ ചിത്രം ഇങ്ങനെ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഒരു പരിപാടിയാണ്, കുട്ടികളുടെ ഒരു ഓർഗനൈസേഷനാണ്, ഇതുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു വെച്ചിരുന്നത്.
ഈ ഭാരതാംബ എന്ന സങ്കല്പത്തിനെയാണോ വെച്ചിരുന്നത്? ഇതെന്ത് ഇതേതാണ്ട് വലിയ കുറ്റകൃത്യം ചെയ്യുന്ന മാതിരിയാണല്ലോ നിങ്ങൾ ഈ പറയുന്നത്. ഭാരതാംബയുടെ ചിത്രം വെച്ച് ഏതാണ്ട് ഇത് പറഞ്ഞല്ലേ, ഭാരതാംബ എന്ന് പറയുന്ന എത്ര കാലമായിട്ട് ഈ രാജ്യത്തിന്റെ മുന്നിലെ നമ്മുടെ ജനകോടികളെ ആവേശഭരിതരാക്കിയ ആ ഒരു മഹത്തായ സങ്കല്പത്തിന്റെ പ്രതീകമാണത്. അതെന്താ ഏതാണ്ട് കുറ്റകൃത്യമാണോ? എന്തൊരു എന്തൊരു കഷ്ടമാണ് ഇത്. ഈ കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഇമാതിരി വിവാദങ്ങൾ ഉണ്ടാവുമോ? വേണ്ടാത്തവൻ പോകണ്ടെന്ന്, ഇറങ്ങിപ്പോ, എങ്ങോട്ടേലും പോ. എന്തുകൊണ്ടായിരിക്കാം വെച്ചത്? അദ്ദേഹത്തിന് സൗകര്യമുള്ളത് കൊണ്ട് വെച്ചു ഗവർണർക്ക്. അദ്ദേഹത്തിന് ഈ ഈ രാജ്യത്തിനോടും ഈ രാജ്യത്തിന്റെ മാനബന്ധുക്കളോടും ഈ രാജ്യത്തിന്റെ സംസ്കാരത്തോടും പാരമ്പര്യത്തോടും കടപ്പാടും അഭിമാനവുമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം വെച്ചു. അതിനെ അദ്ദേഹം അത് അതിനല്ലാതെ അത് ഈ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് വികലമായ നീച മനസ്സുകളുടെ സ്വഭാവമാണ്. അതാണ് ഇവിടെയും കാണിച്ചത്.
ഈ മുൻപുമൊക്കെ ഈ ഗവർണർ പോര്, ഗവർണർ സർക്കാർ പോര് ഒരു പതിവായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി തന്നെയുള്ള ഒരു ഇന്ധനം പോലെ തന്നെയാണോ ഇതിനെ ഇപ്പോൾ കാണുന്നത് സർക്കാർ?
ആര് ആരാ ഇതിനെ വിവാദമാക്കിയത്?
സർക്കാരാണ്.
ആരാ ഇതിനെ വിവാദമാക്കിയത്?
അതെ.
സർക്കാരാണല്ലോ. അപ്പൊ ആ ഉത്തരം അത് അതിന് മറുപടി പറയേണ്ടത് സർക്കാരാണ്. അത് സർക്കാരിന്. ഗവർണർ ഇതിനകത്ത് മറുപടി പറയേണ്ട കാര്യമില്ല. ഗവർണർ രാജ്ഭവനിൽ അദ്ദേഹത്തിന്റെ ഡിസ്ക്രിഷണറി പവർ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടൊരു ചിത്രം വെച്ചു, അതിനെ ആരാധിക്കുന്നു, അത് ചെയ്യുന്നു. അത് വേണ്ടാത്തവർക്ക് വേണ്ട. ഇപ്പൊ ശിവൻകുട്ടിക്ക് അവിടെ നിന്ന് പറയാം ഞാൻ പുഷ്പാർച്ചന നടത്തില്ല എന്ന് പറയാം, വേണമെങ്കിൽ പറയാം. ആ സൗകര്യമുള്ള ഈ രാജ്യത്ത് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനപ്പുറമുള്ള അതല്ലാതെ എന്താ ഇവിടെ ഉള്ളത്? ഇതിന് വിവാ ഈ സർക്കാർ തന്നെ വിവാദം ഉണ്ടാക്കുക, ആ ഇവരുണ്ടാക്കുന്ന വിവാദത്തിന് ഗവർണറും ബാക്കിയുള്ളവർ മറുപടി പറയേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതൊരു തരം ഇരട്ടത്താപ്പാണ്, കാപട്യമാണ്.
ശരി, വളരെ നന്ദിയുണ്ട് സർ പ്രതികരണത്തിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.